കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 15-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ പ്രാതൽ കഴിച്ച ശേഷം യേശു ശിമോൻ പത്രോസിനോട്, യോഹന്നാൻ്റെ മകനായ ശിമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന് അവൻ, ഉവ്വ് കർത്താവെ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ആടുകളെ മേയ്ക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു. എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല എന്ന് പത്രോസ് നേരത്തെ പറഞ്ഞിരുന്നു. എന്നിട്ട് പത്രോസ് വീണു. അവൻ യേശുവിനെ തള്ളിപ്പറഞ്ഞു. പ്രിയമുള്ളവർ, ഈ ചോദ്യം കർത്താവ് ഇന്നും നമ്മോട് ചോദിക്കുന്നുണ്ട്. നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടോ? കർത്താവ് നമുക്ക് വേണ്ടി സ്വർഗത്തിലെ സകല മഹിമയും വെടിഞ്ഞ് ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. നമ്മുടെ ഓരോരുത്തരുടെയും പാപം തൻ്റെ മേൽ വഹിച്ചുകൊണ്ട് ക്രൂശിൽ നമുക്ക് പകരമായി യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും അവൻ ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരുടെയും പാപം ക്ഷമിക്കപ്പെടും. അവർ നിത്യജീവൻ പ്രാപിച്ച് രക്ഷിക്കപ്പെടും. ഇത്ര വലിയ രക്ഷ നമുക്ക് വിശ്വാസത്താൽ അനുഭവമാക്കാം. ഈ കർത്താവിനെ സ്വീകരിക്കുന്നതിനും സ്നേഹിക്കുവാനും ദൈവം താങ്കളെയും സഹായിക്കട്ടെ.